നടൻ വിനായകന് ചിത്രം ആട് ത്രീയുടെ ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ വിനായകൻ. സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് ഒരുക്കിയ ഈ ഐപിക് ഫാന്റസി ചിത്രത്തിന്റെ ഷൂട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആരംഭിച്ചിരുന്നു. സംഘട്ടന രംഗങ്ങൾ നടക്കെയായിരുന്നു വിനായകൻ ഉൾപ്പെടുന്ന ജീപ്പുണ്ടായിരുന്ന ആക്ഷൻ രംഗങ്ങൾ ചെയ്യുമ്പോൾ പേശിക്ക് ഗുരുതരമായ ക്ഷതം വന്നത്. പരിക്കിന് പിന്നാലെ അദ്ദേഹത്തെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയ്ക്ക് ശേഷം ഡോക്ടർമാർ വിനായകനായി ആറാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നീട് നടത്തിയ എം ആർ ഐ സ്കാനിലും പേശികൾക്ക് സാരമായ പരിക്കുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ ലഭിച്ചു. ആട് ത്രീ മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഈദ് റിലീസായി ആഗോളതലത്തിൽ പ്രദർശനത്തിന് എത്തിക്കാൻ ഒരുങ്ങുകയാണ്. വേണു കുന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ക്യാം ഫിലിംസും വിജയ് ബാബുവിന്റെ ഫ്രൈഡേ ഫിലിം ഹൗസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന് വലിയ ബജറ്റ് നൽകിയിരുന്നു. ആട് എന്ന ഭീകരജീവിയുടെ കഥയെ തുടർന്ന് ആട് ടൂവിലേക്ക് എത്തിയതിനു ശേഷം ഈ ചിത്രം വരുന്നത്. ചിത്രത്തിൽ ജയസൂര്യ, വിനായകൻ, വിജയ് ബാബു, സൈജു കുറുപ്പ്, സണ്ണി വെയ്ൻ, ഇന്ദ്രൻസ് എന്നിവരും അഭിനയിക്കുന്നുണ്ട്.